ഇന്ത്യൻ അതിർത്തിക്ക് സമീപം ബംഗ്ലാദേശ് ഡ്രോണുകൾ വിന്യസിച്ചതായി റിപ്പോർട്ട്. പശ്ചിമ ബംഗാൾ അതിർത്തിക്ക് സമീപത്തെ നീക്കത്തെ തുടർന്ന് ഇന്ത്യൻ സൈന്യം നിരീക്ഷണം ശക്തമാക്കി. തുർക്കി നിർമ്മിത ബൈറക്തർ ടി ബി ടു ഡ്രോണുകൾ വിന്യസിച്ചതായാണ് റിപ്പോർട്ടുകൾ. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കും നിരീക്ഷണത്തിനുമായാണ് ബംഗ്ലാദേശ് സൈന്യം ഇവ ഉപയോഗിക്കുന്നത്. ഈ വർഷം ആദ്യമാണ് ബൈറക്തർ ടി ബി ടു ഡ്രോണുകൾ ബംഗ്ലാദേശ് സൈന്യം സ്വന്തമാക്കിയത്. ഡിഫൻസ് ടെക്നോളജി ഓഫ് ബംഗ്ലാദേശ് പ്രകാരം ഓർഡർ ചെയ്ത പന്ത്രണ്ട് ഡ്രോണുകളിൽ ആറെണ്ണമാണ് പ്രവർത്തനക്ഷമമായിട്ടുള്ളത്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിന്റെ സർക്കാരിന്റെ പതനത്തിന് ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതായി ഇന്റലിജൻസ് ഇൻപുട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് നടപടിയെന്നാണ് വിശദീകരണം. ഇന്ത്യയുമായുള്ള അതിർത്തിയോട് ചേർന്ന് ആളില്ലാ വിമാനങ്ങൾ വിന്യസിച്ചതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സൈന്യം പരിശോധിച്ചു വരികയാണെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി ബംഗ്ലാദേശിന്റെ അറുപത്തിയേഴാമത്തെ സൈനിക ഡിവിഷനാണ് ഈ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായാണ് വിന്യാസമെന്ന് ബംഗ്ലാദേശ് അവകാശപ്പെടുമ്പോൾ തന്നെ ഇത്തരം അതിനൂതന ഡ്രോണുകൾ ഒരു സെൻസിറ്റീവ് മേഖലയിൽ സ്ഥാപിക്കുന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ അവഗണിക്കുന്നില്ല. ഹസീനയുടെ ഭരണകാലത്ത് അടിച്ചമർത്തപ്പെട്ട തീവ്രവാദ ഘടകങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വീണ്ടും കാലുറപ്പിക്കുകയാണെന്നാണ് ഇന്റൽ ഇൻപുട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്ത് തീവ്രവാദ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് ശൃംഖലകളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറുകയാണെന്ന റിപ്പോർട്ടുകളിൽ പരാമർശമുണ്ട്. ബംഗ്ലാദേശിലെ അസ്വസ്ഥതകൾക്കിടയിൽ ഇന്ത്യൻ സായുധ സേന ഇതിനകം തന്നെ അതീവ ജാഗ്രതയിലാണ്. പുതിയ ഡ്രോൺ വിന്യാസങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. ഹെറോൺ ഡി പി പോലെയുള്ള ഡ്രോണുകൾ വിന്യസിക്കാനും സെൻസിറ്റീവ് മേഖലകളിൽ കൗണ്ടർ ഡ്രോൺ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും സായുധ സേന തയ്യാറെടുക്കുകയാണ്. ഞങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഞങ്ങളുടെ അതിർത്തികളുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കും, ഒരു മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിന് ഇന്റലിജൻസ് പങ്കിടൽ സംവിധാനങ്ങളും അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള സഹകരണവും ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.